കാഴ്ചയുടെ വിരുന്നൊരുക്കി കട്ടപ്പന കല്യാണത്തണ്ടിൽ മേട്ടുക്കുറിഞ്ഞി പൂത്തതോടെ ഇവിടേക്കുള്ള സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു. എന്നാൽ പൂക്കൾ വ്യാപകമായി നശിപ്പിക്കുന്നുവെന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. കൂടാതെ ചില റിസോർട്ട് ഉടമകൾ അനധികൃതമായി പണം ഈടാക്കി കുറിഞ്ഞിച്ചെടികൾ കാണാൻ അവസരം സൃഷ്ടിക്കുന്നതായും ആരോപണമുണ്ട്. കല്യാണത്തണ്ടിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കിയാണ് മേട്ടുക്കുറിഞ്ഞി വിഭാഗത്തിൽപ്പെടുന്ന കുറിഞ്ഞിച്ചെടികൾ പൂവിട്ടിരിക്കുന്നത്. മേഖലയിലെ കുന്നിൻ ചെരുവുകൾക്ക് മനോഹാരിത പകർന്നുകൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ പൂത്തു നിൽക്കുന്നത്. 8 വർഷത്തിന് ശേഷമാണ് കല്യാണത്തണ്ട് മലനിരകളിൽ കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. ഇതോടെ കുറിഞ്ഞി കാണുവാനായി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ എത്തുന്നവർ റീൽസുകൾ ചിത്രീകരിക്കാനും ഫോട്ടോ എടുക്കാനും ചെടികൾ പറിച്ചു നശിപ്പിക്കുന്നുവെന്ന വ്യാപക പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. അതോടൊപ്പം പല ചെടികളും ചവിട്ടി മെതിച്ച അവസ്ഥയിലാണ്. നീലക്കുറിഞ്ഞിയുടെ മറ്റൊരു വിഭാഗമായ മേട്ടുക്കുറിഞ്ഞിക്ക് അതിൻ്റെതായ പരിഗണനയും സുരക്ഷയും ലഭിക്കുന്നില്ലെന്നതും പരാതിക്കിടയാക്കുന്നു. അതോടൊപ്പം വാഴവര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില റിസോർട്ടുകൾ അനധികൃതമായി പണപ്പിരിവ് നടത്തി കുറിഞ്ഞിച്ചെടികൾ കാണാൻ അവസരം സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. കല്യാണത്തണ്ട് മലനിരകളുടെ ഭാഗമായ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കുറിഞ്ഞിച്ചെടികൾ വ്യാപിച്ചിരിക്കുകയാണ്. ഇത് റിസോർട്ടുകളുടെ സ്ഥലങ്ങളിലേക്കും നീളുന്നു. നിലവിൽ വാർത്താ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും കല്യാണത്തണ്ടിൽ കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന കാഴ്ച വൈറലായി കഴിഞ്ഞു. ഇത് മുതലാക്കി സഞ്ചാരികളെ തെറ്റിദ്ധരിപ്പിച്ച് റിസോർട്ടുകളുടെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനായിട്ടാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഒരാൾക്ക് 50 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. നഗരസഭയുടെ യാതൊരുവിധ അനുമതിയും കൂടാതെ നിരവധിയായ ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ ദൃശ്യം പുറത്തു കൊണ്ടുവരികയും ഇത് പുറലോകത്തെ അറിയിക്കുകയും ചെയ്ത് കട്ടപ്പനയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണ്. അവരോട് ഈ വാർഡിലെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വലിയ രീതിയിലുള്ള നന്ദി അറിയിക്കുന്നു. കാരണം ഈ കല്യാണത്തണ്ടിൻ്റെ ടൂറിസം, മുളകരമേടിൻ്റെ ടൂറിസം ഒരിക്കൽ കൂടി ജനഹൃദയങ്ങളിലേക്ക് എത്താൻ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. മാത്രമല്ല, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അറിയാം, ഇവിടുത്തെ ഈ കാറ്റും ഈ നീലക്കുറിഞ്ഞിയുമെല്ലാം ഒരിക്കലും ലഭിക്കാത്ത ഒരു അനുഭൂതി. എന്ത് മാനസിക പ്രശ്നമുണ്ടെങ്കിലും അതിനൊക്കെ ഒരു ആശ്വാസം എന്നുള്ള നിലയിൽ ഇവിടെ വന്ന് 10 മിനിറ്റ് ഇരിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു വിജയമാണ്. അതുകൊണ്ട് തന്നെ ഇത് പുറത്തു കൊണ്ടുവന്ന സ്ഥിതിക്ക് പൊതുജനങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്. യാതൊരു കാരണവശാലും നമ്മൾ കാണുന്ന ദൃശ്യം മറ്റൊരാൾക്ക് കാണാൻ ഒരു അവസരമൊരുക്കണം. ഇത് നശിപ്പിക്കാൻ പാടില്ല. ഇതിന് മറ്റ് ഏജൻസികളുടെ ഒന്നും സഹായമില്ല. ഇത് പൊതുജനങ്ങളും കട്ടപ്പനയിലെ മാധ്യമ സുഹൃത്തുക്കളും ചേർന്ന് മാത്രം പിന്നെ പൊക്കിക്കൊണ്ട് വന്ന ഒരു ടൂറിസമാണ്. അതുകൊണ്ട് തന്നെ അതിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം പൊതുജനങ്ങൾ കൂടി ഏറ്റെടുക്കണമെന്ന് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
നിലവിൽ കല്യാണത്തണ്ട് മലനിരകളുടെ ഭാഗമായ വാഴവര നിർമ്മലാ സിറ്റിക്ക് സമീപമാണ് കുറിഞ്ഞിച്ചെടികൾ പൂത്തു നിൽക്കുന്നത്. കുറിഞ്ഞികളോടൊപ്പം ഇടുക്കി ജലാശയത്തിന്റെ കാഴ്ച കൂടി ചേരുന്നതോടെയാണ് മേഖലയ്ക്ക് കൂടുതൽ ആകർഷണമുണ്ടാകുന്നത്. നിലവിൽ പൂത്തിരിക്കുന്ന കുറിഞ്ഞിച്ചെടികൾ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനൊപ്പം അനധികൃതമായി ഫീസ് ഈടാക്കുന്ന റിസോർട്ടുകളുടെ പ്രവണതയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്.